ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം. ഇന്ന് സെപ്റ്റംബർ മാസം 24-ാം തീയതിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ അധികം ഈ കാലത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ റോഷ് ഹഷനായിൽ കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരും എന്നത്. ഞാനതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പല ആളുകളും എന്നോട് ചോദിച്ചു, എന്തായി സംഭവം, ഈ റോഷ് ഹഷന എന്താണ്, അല്ലെങ്കിൽ ഈ കാഹളധ്വനി പെരുന്നാൾ എന്താണ്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഈ ന്യൂ ഇയർ എന്താണ് എന്നുള്ള വിഷയം വളരെ ഷോർട്ടായിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. എല്ലാം കൂടെ വിശദീകരിക്കാനുള്ള ഒരു ബൈബിൾ സ്റ്റഡി വീഡിയോ അല്ല, just for your kind information. യഥാർത്ഥത്തിൽ നമ്മൾ അറിയേണ്ട ഒരു പ്രധാന കാര്യം, ഈ റോഷ് ഹഷന എന്ന് പറയുന്ന പെരുന്നാൾ യഹോവയുടെ ഉത്സവങ്ങളിലെ അഞ്ചാമത്തെ ഉത്സവം. നമ്മൾ ലേവ്യ പുസ്തകം 23-ാം അധ്യായം പഠിക്കുമ്പോൾ യഹോവയായ ദൈവത്തിന് 7 ഉത്സവങ്ങളുണ്ട്. ഈ 7 ഉത്സവങ്ങളും ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളതാണ്. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ലോകത്തേക്ക് വന്നത്. റോഷ് ഹഷന എന്ന് പറയുന്ന ഉത്സവം അഞ്ചാമത്തെ ഉത്സവം. അതിനുശേഷം 10-ാം തീയതിയിൽ മഹാപാപ പരിഹാര ദിവസമുണ്ട്. അതിനുശേഷം കൂടാരപ്പെരുന്നാൾ. ഇങ്ങനെ 7 ഉത്സവങ്ങളാണ്. ആദ്യത്തെ നാല് ഉത്സവങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരത്തിൽ കാൽവറി മരണത്തോട് അനുബന്ധിച്ച് പരിശുദ്ധാത്മാവ് പെന്തിക്കോസ്തിൽ വന്നതിനോടനുബന്ധിച്ച് പൂർത്തീകരിക്കും. അത് കഴിഞ്ഞുള്ള 3 ഉത്സവങ്ങൾ പഴയ നിയമം നിലനിൽക്കെ, ലേവ്യ പൗരോഹിത്യം നിലനിൽക്കെ, യെരൂശലേം ദേവാലയം നിലനിൽക്കെ, അതിൻ്റെ പര്യസമാപ്തി എന്ന വണ്ണം, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന്റെ ഒടുക്കം ലാസ്റ്റ് എന്ന വണ്ണം, അതിനുശേഷമുള്ള 3 ഉത്സവങ്ങളും AD 70-നോടുള്ള ബന്ധത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു. നമ്മുടെ സഭകളിൽ കാഹളം ധ്വനിക്കും, നമ്മൾ പറന്നു പോകും എന്ന് പറയുന്ന സഹോദരന്മാർ, സഹോദരിമാർ, ദൈവദാസന്മാർ ശ്രദ്ധിക്കുക. കാഹളധ്വനി പെരുന്നാൾ എന്ന് പറയുന്നത് വിശുദ്ധ സഭയുടെ ഉപദേശമോ ഉത്സവമോ അല്ല. കാഹളധ്വനി പെരുന്നാൾ എന്ന് പറയുന്നത് ഒരിക്കലും ക്രിസ്തുവിന്റെ സഭ കാത്തിരിക്കേണ്ട ഒരു ദിവസവുമല്ല. ഇത് ഒന്നാമത്തെ നൂറ്റാണ്ടിൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ യഹൂദ സമുദായത്തിന്റെ നടുവിൽ നിന്ന് അവിടെ സംഭവിക്കേണ്ട ന്യായപ്രമാണത്തെ വിശ്വസിക്കുന്ന, ന്യായപ്രമാണത്തെ അനുസരിക്കുന്ന ജനത്തിന്റെ ആ ഇടയിൽ സംഭവിക്കേണ്ട ന്യായപ്രമാണത്തിന്റെ സമാപനമാണ് അവസാനത്തെ 3 ഉത്സവം.
കാഹളം ധ്വനിക്കും, നമ്മൾ പറന്നു പോകും എന്ന് പറയുന്ന ദൈവമനുഷ്യർ, ദൈവദാസന്മാർ, ബൈബിൾ ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക. യേശുക്രിസ്തുവിന്റെ സഭയ്ക്കും കാഹളത്തിനും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാഹളധ്വനി പെരുന്നാൾ പൂർത്തീകരിക്കപ്പെടേണ്ടത് ന്യായപ്രമാണത്തിന്റെ കീഴിലാണ്. ന്യായപ്രമാണം നിലനിൽക്കണമെങ്കിൽ ലേവ്യ പൗരോഹിത്യം നിലനിൽക്കണം. ലേവ്യ പൗരോഹിത്യവും ന്യായപ്രമാണവും ഉണ്ടെങ്കിലും ആ ഉത്സവം പൂർത്തീകരിക്കപ്പെടേണ്ടത് ദേവാലയത്തിന്റെ നടുവിലാണ്, യെറുശലേം ദേവാലയത്തിൽ. ഇന്ന് യെറുശലേം ദേവാലയമില്ല, ലേവ്യ പൗരോഹിത്യത്തിന് പൊടി പോലുമില്ല. ന്യായപ്രമാണം എന്നേക്കുമായി പൂർത്തീകരിക്കപ്പെട്ടു. പഴകിയതും ജീർണിച്ചതുമായത് യേശു ക്രിസ്തുവിനാൽ നീക്കം ചെയ്യപ്പെട്ടു. ഇത് സംഭവിച്ചു. ഇനിയും നമ്മൾ കാഹളം ധ്വനിക്കും എന്ന് കാത്തിരിക്കുമ്പോൾ നമ്മൾ ഇന്നും പഴയ നിയമത്തിൽ ജീവിക്കുന്നു എന്നാണ് അർത്ഥം. പഴയ നിയമം പൂർത്തീകരിക്കപ്പെട്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് ഈ rapture എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് ഒരു കുഞ്ഞു വാക്കിൽ ചെറിയൊരു കാര്യം പറയാം. എന്തു ഈ rapture? എങ്ങോട്ടാ എടുത്തോണ്ട് പോകും? പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്റെ കാലത്ത് അപ്പോസ്തലൻ പറയുന്നു, ആ ജീവനോടെ ശേഷിക്കുന്ന നാം കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അവിടെ ഇത് ആകാശത്തിൽ ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ ആകാശം എന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾ ലിറ്ററലായിട്ട് എടുക്കും. നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് എഴുതിയേക്കുന്നത് യഹൂദന്റെ പശ്ചാത്തലമാണ്. എഴുതിയ ആളുകൾ യഹൂദന്മാരാണ്. പഴയ നിയമവുമായിട്ട് ബന്ധമുള്ളവരാണ്, അതറിയാവുന്നവരാണ്. പ്രത്യേകിച്ച് പൗലോസ് അപ്പോസ്തലൻ പഴയ നിയമത്തെ സംബന്ധിച്ച് അഗ്രഗണ്യനായ മനുഷ്യനാണ്, സമർത്ഥനായ ഒരു മനുഷ്യനാണ്. അപ്പൊ ആകാശവും എന്താണ്, മേഘം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് ആകാശം എന്ന് പറയുന്നത് നമ്മുടെ തലയ്ക്ക് മീതെ കാണുന്ന നീലാകാശവും, മേഘം എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററൊക്കെ മുകളിൽ മഴമേഘങ്ങളും. പക്ഷെ യഹൂദനെ സംബന്ധിച്ചിടത്തോളം ആകാശം എന്ന് പറഞ്ഞാൽ is a spiritual place. In the beginning God created heavens and the earth. ആകാശവും ഭൂമി. ആകാശം എന്ന് പറയുമ്പോൾ നീലാകാശം സൃഷ്ടിച്ചു എന്നല്ല, ദൈവം വസിക്കുന്ന, ദൈവത്തിന്റെ പ്രസൻസ് ഉള്ള സ്ഥലം. ആ പ്രസൻസ് ഉള്ള സ്ഥലത്തിനാണ് ആകാശം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ആകാശത്തിന്റെ അധിപതി, നമ്മളതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ഇത് ലൂസിഫർ എന്ന് പറയും. ആകാശത്തിന്റെ അധിപതി എന്ന് പറഞ്ഞത് മഹാപുരോഹിതനാണ്. ഇപ്പോൾ അനുസരണക്കേണ്ട മക്കൾ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും ആകാശത്തിന്റെ അധിപതിക്കും. It's talking about Jewish religious system, Levitical priesthood. സ്വർലോകങ്ങളിൽ ദുഷ്ടാത്മസേന എന്ന് പറഞ്ഞാൽ it's not talking about any ഏതോ വീണുപോയ ദൂതന്മാർ ഇങ്ങനെ അവിടെ കിടക്കുന്നു എന്നല്ല. That's not true.
സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മസേന എന്ന് പറയുന്നത് റൂളേഴ്സ്, സെൻഹെദ്രിൻ സംഘം, മഹാപുരോഹിതന്റെ നേതൃത്വത്തിലുള്ള ആ സെൻഹെദ്രിൻ സംഘമാണ് സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മസേന. അവരോട് എതിർത്ത് നിൽക്കാനാ പറഞ്ഞു. അല്ലാതെ വീണുപോയ ദൂതനും സുവിശേഷവും തമ്മിൽ എന്താ ബന്ധം? മനസ്സിലാക്കേണ്ട സത്യം ശ്രദ്ധിക്കും. Old covenant system. അപ്പം പ്രസൻസ് ഓഫ് ഗോഡ്, ആകാശം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ദൈവികമായ സ്പിരിച്വൽ പ്ലേസസ്. അപ്പം ഓൾഡ് കവനന്റിൽ ആദമിലൂടെ മനുഷ്യകുലത്തിന് ദൈവ സാന്നിധ്യത്തിലേക്കുള്ള പ്രവേശനം സാധ്യമല്ലായിരുന്നു, വഴി അടയ്ക്കപ്പെട്ടു. മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം കാലം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം സാധ്യമല്ല. കർത്താവായ യേശു ക്രിസ്തു കടന്നു വന്നു, മുൻകൂടാരത്തെ തകർത്ത് കളഞ്ഞു. തകർത്ത് കളയുമ്പോൾ സർവ്വജനത്തിനും, അതുകൊണ്ടാണ് ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്കും ജീവനോടെ ശേഷിക്കുന്ന. അതിന്റെ അർത്ഥം ഓൾഡ് കവനന്റ്, ആബേല് മുതൽ മരിച്ചുപോയ അവസാനത്തെ, യേശുവിന്റെ വരവിന് തൊട്ടു മരിച്ച അവസാനത്തെ വ്യക്തി വരെ പാതാളത്തിൽ നിന്ന് ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ജീവനോടെ ശേഷിക്കുന്നവരായ വിശുദ്ധന്മാരെയും അവരോട് ഒരുമിപ്പിച്ച് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ഇൻ the cloud. മേഘം എന്ന് പറഞ്ഞാൽ ഉടനെ ഈ നമ്മുടെ തലയ്ക്ക് മീതെയുള്ള മേഘമല്ല. മേഘം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഗ്ലോറി, പ്രസൻസ്. മനസ്സിലാവുന്നു? ആകാശം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ റെലാണ്. ഗ്ലോറി എന്ന് പറഞ്ഞാൽ, ക്ലൗഡ് എന്ന് പറഞ്ഞാൽ the glory of God. That's a glorification of the church. The church was glorified, entered into the glory of God. തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാൻ, കരുണ ലഭിപ്പാൻ കൃപാസനത്തോട് അടുത്തു വരാൻ പറയുമ്പോൾ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിലൂടെ ധൈര്യത്തോടെ ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക്, മോസ്റ്റ് ഹോളി പ്ലേസിലേക്ക് പ്രവേശനം സാധ്യമായി. ഏദനിൽ അടഞ്ഞുപോയ വഴി യേശുവിലൂടെ തുറക്കപ്പെട്ടു. അപ്പൊ ആകാശത്തിൽ എടുക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഉടനെ ശരീരത്തോടു കൂടി ഇങ്ങനെ പറന്നു പോവുക എന്നല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ദയവായി ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു കാര്യം ഇനിയും സംഭവിക്കത്തില്ല. 1000 വർഷം കഴിഞ്ഞാൽ സംഭവിക്കത്തില്ല. ഭൂമിയുള്ള കാലത്തോളം അത് സംഭവിക്കത്തില്ല. ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യത്തിന്റെ ചിത്രം ഒരു ഫാന്റസി വേൾഡിൽ ആരോ പഠിപ്പിച്ചത്, ആരോ പഠിപ്പിച്ചതല്ല, ഡാർബി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ക്രൈസ്തവ സഭയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയ ദുരന്തമാണിത്. ദുരന്തമാണിത്. നമ്മളിങ്ങനെ പറന്നു പോകും എന്നുള്ള ദുരന്തം. It will not happen. അങ്ങനെ പ്രതീക്ഷിച്ചാണ്ട് ഇപ്പൊ എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഒരു സഹോദരൻ ഒരു മെസ്സേജ് തന്നു. ഈ ജോഷുവ, ബ്രദർ ജോഷുവയുടെ പ്രസംഗത്തെ കേട്ട് ആളുകൾ പരിഭ്രാന്തരായവരുടെ വസ്തുക്കൾ വിറ്റു, കാറുകൾ വിറ്റു, വീടുകൾ വിറ്റു, ജോലി ഉപേക്ഷിച്ചു, പ്രാർത്ഥിച്ച്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി സംഭവിച്ചില്ല.
അപ്പം ഒരുപക്ഷെ പറയും, നമ്മളെല്ലാം കൈവിടപ്പെട്ടവരാണെന്ന്, കൈവിടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ആണെന്ന് പറയും. ഓക്കെ, അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. It will not happen. കാരണം rapture is different from the old covenant to the new covenant. പഴയ നിയമത്തിൽ നിന്ന് പുതു നിയമത്തിലേക്കുള്ള രൂപാന്തരമാണ് റാപ്ചർ. പ്രാകാരത്തിൽ നിന്ന് അതിവിശുദ്ധ സ്ഥലത്തേക്ക്, ദൈവ സാന്നിധ്യത്തിലേക്കുള്ള പ്രവേശനമാണ് റാപ്ചർ. യേശു പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോകുന്നു. ഏതാ സ്ഥലം? ഞാൻ ഇരിക്കുന്ന ഇടത്ത്. യേശു എവിടെ ഇരിക്കുന്നത്? ഞാൻ എൻ്റെ പിതാവിലും പിതാവ് എന്നിലും. That means in the most holy place. The church is raptured to the most holy place on AD 70. So don't worry about it. അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. I really <clears throat> sorry of Brother Joshua. അദ്ദേഹത്തെ ഞാൻ കള്ളപ്രവാചകൻ എന്ന് വിളിക്കുന്നില്ല. അങ്ങനെ വിളിക്കാൻ പോയാൽ കേരളത്തിൽ ഉള്ള സകല പ്രവാചകന്മാരും കള്ളപ്രവാചകൻ എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന് അബദ്ധം പറ്റിപ്പോയി. അദ്ദേഹം എന്തായാലും ഇനി തിരുത്തിട്ട് പറയും, ജനങ്ങൾ ഒരുങ്ങാത്തത് കൊണ്ട് കർത്താവ് വന്നില്ലെന്ന് പറയും. ആയിക്കോട്ടെ. Anyway, we are already raptured. We are in the glory of God. We are in the presence of God, where Christ is sitting. കർത്താവ് എവിടെയാണോ ഇരിക്കുന്നത്, എവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്. ഒരു ചെറിയ ഇൻഫർമേഷൻ തരാൻ വേണ്ടി. സോ the last thing, കാഹളധ്വനി പെരുന്നാൾ, മഹാപാപ പരിഹാര ദിവസം, കൂടാരപ്പൻ, ഇത് അണ്ടർ the old covenant സിസ്റ്റത്തിലാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ഇന്ന് ഓൾഡ് കവനന്റ് സിസ്റ്റം ഇല്ല, ലെവിറ്റിക്കൽ പ്രീസ്റ്റ്ഹുഡ് ഇല്ല, ടെമ്പിൾ, ജെറുസലേം ടെമ്പിൾ ഇല്ല. That means all things are abolished and is obsoleted forever. Now we are in the new covenant. We are in the new heavens and the new earth. We are with the Lord Jesus Christ. Christ is our King. We are in the glory of the Lord. We are not outside the gate. We are inside the chamber with our Almighty God. That is rapture. ഇങ്ങനെ നാം എന്നേക്കും അവനോടുകൂടെ ഇരിക്കും. Thank you, Lord. Hallelujah. We are with the Lord Jesus Christ. So എന്നെ കേട്ടോണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇത് ഈ മെസ്സേജ് എടുത്ത്, "I don't want it. Okay, no problem, no problem. You can reject me. You can call me a heretic. You can call me a false teacher. ദുരുപദേശം എന്ന് വിളിക്കാൻ, no problem, no problem. You can do that. You can show your objection. You are welcome. But what I say is true. It will come to pass. It will be established. 1800-ൽ Darby കൊണ്ടുവന്ന ആ അബദ്ധം ക്രിസ്തുവിന്റെ സഭയിൽ നിന്ന് എത്രയും വേഗം അപ്രത്യക്ഷമാകും.
ക്രിസ്തു അവന്റെ സഭയെ സ്ഥാപിച്ചു. ദൈവത്തിന്റെ രാജ്യം ഭൂമിയിലുണ്ട്. യെശയ്യാ പ്രവചനം 9-ാം അധ്യായം പറയുന്ന പോലെ അവന്റെ രാജ്യത്വത്തിന് അവസാനമില്ല. Okay, we are living in the everlasting kingdom of God with the Lord. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. ഈ ചാനൽ നിങ്ങൾക്ക് അനുഗ്രഹമായി നിശ്ചയമായിട്ട് ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് തുടർന്നും പ്രയോജനപ്പെടും. ഒരുപാട് സ്റ്റഡി വീഡിയോസ് ഇനിയും വരാനുണ്ട്. Just wait. God bless you all. Thank you.